കൊള്ളാം കേട്ടോ, ഇത്ര നന്നായിട്ട് വരുമെന്ന് അറിയത്തില്ലായിരുന്നു. നല്ല ടെൻഡർ ആൻഡ് സോഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. Hello guys, welcome to another ELLE Vlogs video. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ റെസിപ്പിയാണ്. അപ്പം ഞങ്ങളുടെ ഒരു പുതിയ സാധനം വന്നിട്ടുണ്ട്, ഒരു Air fryer മേടിച്ചു. അപ്പോൾ ആ Air fryer വെച്ച് ഇന്ന് എങ്ങനെ ഒന്ന് ചിക്കൻ എന്താ പറയുക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മിക്സിങ്ങിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പം welcome to another ELLE Vlogs video. Welcome guys. എന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി എൻ്റെ പേര് അനീറ്റ. അപ്പം ഞാൻ ഓരോ സാധനങ്ങളായിട്ട് നമ്മളുടെ ഈ പാത്രത്തിലോട്ട് ഇടുവാണ്. അപ്പം നമുക്ക് ഈ masala ഐറ്റംസ് എല്ലാം, മുളക് masala ഐറ്റംസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിനെ നമുക്കൊന്ന് ഒന്ന് പാനിൽ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒത്തിരി കരിഞ്ഞൊന്നും പോകരുത്, ചെറിയ രീതിയിൽ ചൂടാക്കി എടുത്തിട്ട് അതാണ് നമ്മൾ ചിക്കനിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളാരെങ്കിലും അങ്ങനെ ഫ്രൈ ചെയ്ത ചിലരൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അത് ഈ ഫ്രൈയിൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നോക്കാം. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ലതാണ്. അപ്പോൾ നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു എന്ന് പറയാം, ഇതൊരു ഫോർ ടീ ഫോർ ടീസ്പൂൺ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ഇടാം. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു കുരുമുളക് പൊടി, അതും അഗെയിൻ ഒരു ടീസ്പൂൺ മതിയാകും. പിന്നെ മസാലപ്പൊടി മസാലപ്പൊടിയും നമുക്ക് ഒരു ടീസ്പൂൺ ഇടാം. അതുകൂടാതെ ഇപ്പം ഞാൻ എൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റാണിത്. ഞാൻ നമ്മളെ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടി ഇട്ടു. അതുകൂടാതെ തന്നെ ആച്ചിയുടെ chicken masala. ഞങ്ങൾക്ക് ഈ ഇച്ചിരി തമിഴ്നാട് ടച്ച്, ഒത്തിരിയല്ല, ചെറിയ തമിഴ്നാട് ടച്ചുള്ള ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. ആച്ചിയുടെ ചിക്കൻ മസാലയും ആച്ചിയുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മസാലയൊക്കെ നമുക്ക് ഇച്ചിരി താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഇച്ചിരി ആച്ചിയുടെ മസാലയും അതും ഒരു ടേബിൾ സ്പൂൺ കണക്കിന്. പിന്നെ കുറച്ച് ഉപ്പ്. അപ്പം ഉപ്പ് ഇച്ചിരി വേണം, കാരണം കുറച്ച് ചിക്കൻ കഷ്ണങ്ങളുണ്ട്. അപ്പം അത്ര ഇടാൻ വേണ്ടിയുള്ള ഉപ്പ്. അപ്പം ഇതിനെ ഒന്ന് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇനിയും കൊണ്ടുപോയി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വരാം. ചെറിയ തീയുള്ള സ്ഥലത്തേ ഇത് വെക്കാവുള്ളൂ കേട്ടോ, കാരണം ഒത്തിരി ചൂടായി പോയി കഴിഞ്ഞാൽ കറുത്തു പോകും. അങ്ങനെ അധികം കറുത്തൊന്നും പോകണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയാവും. ചൂടാകുമ്പോൾ അതിൻ്റെ ഒരു രുചി ഒന്ന് വേറെ തന്നെയാണ്, അതുകൊണ്ടാണ് ചൂടാക്കാൻ പറയുന്നത്. അപ്പം പല രീതിയിൽ നമുക്ക് Chicken Fry ചെയ്യാം അല്ലേ. അപ്പം വെറൈറ്റി രീതിയിൽ ട്രൈ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഇത് ചൂടാക്കുന്നത്. ചൂടാക്കാതെ വെച്ചാലും രുചിക്കുറവൊന്നുമില്ല. ഇത് വേറൊരു മെത്തേഡ്, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം നമുക്ക് ഇത് മതിയാവും. ദേ കളർ ഇച്ചിരി കൂടെ ഒന്ന് ഡാർക്കനായി ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ നമ്മുടെ മിക്സിംഗ് ബൗൾ എടുത്തിരിക്കുകയാണ്. മിക്സിംഗ് ബൗളിലേക്ക് മിക്സിംഗ് ബൗളിലേക്ക് നമ്മൾ ചൂടാക്കിയെടുത്ത മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഉണ്ടോ? ഇനി ഇതിലേക്ക് എൻ്റെ ഒരു അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു ഇച്ചിരി നാരങ്ങ. ഇനി ഇതിലേക്ക് നമുക്ക് ഒലിവ് ഓയിലോ നമ്മുടെ കോക്കനട്ട് ഓയിലോ എന്തെങ്കിലും ഒരു ഓയിൽ ചേർത്ത് മിക്സ് ചെയ്യാം. ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ സാധാരണ സൺഫ്ലവർ ഓയിലൊക്കെ ഇല്ലേ, അതാണേ. അപ്പം വെള്ളം ഒഴിക്കണ്ട, ഇത് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനിയിപ്പം ഈ മിക്സറിലോട്ടാണ് നമ്മൾ നമ്മുടെ ചിക്കനെ ഓരോന്നിനെയും മിക്സ് ചെയ്തെടുക്കാൻ പോകണം. അപ്പോൾ ഉപ്പൊക്കെ നോക്കിക്കോണം, ഉപ്പില്ലെങ്കിൽ ഇച്ചിരി ഉപ്പിടണമെങ്കിൽ ഇട്ടോണം. പക്ഷേ ഇതിപ്പോൾ ഞാൻ നല്ലതായിട്ട് ഉപ്പ് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. ചിക്കൻ ദേ ഇത്രയും ചിക്കൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ചിക്കനെ നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചിക്കനൊക്കെ ഓൾറെഡി ഇച്ചിരി വരഞ്ഞൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ കാണുന്ന പോലെ തന്നെ ചിക്കൻ ഓരോന്നും വരഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ക്ലിംഗ് റാപ്പ് വെച്ച് റാപ്പ് ചെയ്യാം. ക്ലിംഗ് റാപ്പ് ഉണ്ടെങ്കിൽ ക്ലിംഗ് റാപ്പ് യൂസ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക സാധാരണ എന്തെങ്കിലും ഒരു അടപ്പ് വെച്ച് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. ആണ്. ഇനിയൊരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതെടുത്ത് നമ്മുടെ പാനിലിടാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ പുതിയ സംഭവമാണ്. നമുക്കൊന്ന് തുറക്കാം, പാക്കിങ് ഒന്ന് അൺപാക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഒന്ന് പരീക്ഷിക്കാനാണ് ഇന്ന് ഞാൻ ഈ Chicken Fry ഇതിലുണ്ടാക്കാൻ വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു എന്താ പറയുക ഫിറ്റ്നസ് ജേർണിയുടെ ഭാഗമായിട്ട് മേടിച്ച സാധനമാണിത്. ഇത് തന്നെ ഉണ്ടാക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. മറ്റൊന്നുമല്ല, നമ്മുടെ എയർ ഫ്രയറാണ്. നമുക്ക് ഗ്രില്ലിൽ ഉണ്ടാക്കാം. ഞാൻ സാധാരണ നമ്മുടെ എൻ്റെ ഒ ടി ജിയിലോ അല്ലെങ്കിൽ മൈക്രോവേവ് അവനുള്ളവർക്ക് അങ്ങനെ, മൈക്രോവേവിന് അത്ര എത്രമാത്രം ഹെൽത്തിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒ ടി ജിയിൽ സാധാരണ ഉണ്ടാക്കാറ്. അങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി ടൈം സേവ് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് പരിപാടി ഇട്ടിട്ട് നമുക്ക് ഓടിപ്പോയിട്ട് തിരിച്ച് വന്ന് കുക്ക് ചെയ്താൽ പെട്ടെന്ന് കഴിക്കാനൊക്കെയുള്ള സൗകര്യം ഓർത്താണ് ഞാൻ Air fryer മേടിച്ചത്. ഒത്തിരി നാളായിട്ട് ചിന്തിച്ച് അവസാനം മേടിക്കാതെ തീരുമാനിച്ചു, അങ്ങനെ മേടിച്ചതാണ്. അപ്പം നമുക്ക് നോക്കാം. അല്ല, ഈ കളർ ഭയങ്കര ഇഷ്ടമായി, പച്ച കളറ്. നിങ്ങളൊക്കെ എത്ര പേർക്ക് എത്ര പേർക്ക് ഈ സംഭവം തന്നെ യൂസ് ചെയ്യുന്നവർ കാണും ഒത്തിരി പേര്. നമ്മളുടെ Air fryer വന്നിരിക്കുകയാണ്. നോക്കാം. ഫസ്റ്റ്
ഞെക്കുന്നതല്ല, ഇങ്ങനെ എടുക്കുന്നു.
ഓക്കെ, നമുക്ക് എല്ലാം കാണാമല്ലോ. അതെ, ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് പ്ലഗ് ചെയ്തൊക്കെ നോക്കാം. അപ്പം നമ്മൾ വെക്കുന്ന സമയമാകുമ്പോൾ നമുക്കിത് ഇതിൽ എല്ലാം സെറ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പം നമുക്ക് നമ്മളുടെ Air fryer സംഭവം വെക്കാം, ചിക്കൻ വെക്കാം. ഇപ്പം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞു. അപ്പം നമുക്കൊന്ന് ചെറിയതായിട്ടൊന്ന് എണ്ണ ബ്രഷ് ചെയ്ത് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓയിലാണെങ്കിലും കുഴപ്പമുണ്ടാവത്തില്ല, ബ്രഷ് ചെയ്യാം. ഇനി നമ്മളുടെ ചിക്കനെ ഇതിലേക്ക് ഇറക്കി വെക്കാം. അപ്പം നമുക്ക് ചിക്കനെ വെക്കാം. ഇത്രയും ചിക്കനുണ്ട്, ഒരുമിച്ച് വെക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ശ്രമിച്ച് നോക്കാം. അല്ല, ഇവർക്കുള്ള ആദ്യം കൊടുക്കാം അല്ലേ ചേച്ചാ?
ഞങ്ങൾക്കെല്ലായിട്ടും മതി. ആ.
വെക്കട്ടെ, ഇത്രയും പോരെ? ഏ ഒരെണ്ണോടെ ഏ ഇത്ര മതി അല്ലേ? അപ്പോൾ ഒരു അഞ്ച് പീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അത്രയും തന്നെ നമുക്ക് ഇനിയും വെക്കാനുണ്ട്. അപ്പോൾ അത് അടുത്ത ബാച്ചായിട്ട് വെക്കാം. അപ്പോൾ ആദ്യത്തെ ബാച്ചിൽ ഇതെങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ എയർ ഫ്രയറിലോട്ട് വെക്കുവാണ്. ക്ലോസ് ചെയ്യുക. ടെമ്പറേച്ചർ നമുക്ക് ടു ഹൺഡ്രഡിൽ വെക്കാം. അതുപോലെ ടൈം നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് ടൈം സെറ്റ് ചെയ്യാം. ഇതായിരുന്നു ഓപ്ഷൻ. അപ്പം നമ്മൾ തുറന്നപ്പം ദേ ഇങ്ങനത്തെ ഒരു രീതി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം, കാരണം എല്ലാ സൈഡും നന്നായിട്ട് കുക്കായി ഒരുപോലെ വരണമെങ്കിൽ ഇത് ഇൻസ്ട്രക്ഷൻസ് പ്രകാരം ഒന്ന് തിരിച്ചിടണമെന്നാണ് പറയുന്നത്.
എല്ലാം തിരിച്ചിട്ടതിന് ശേഷം തിരിച്ച് Air fryer ഫിറ്റ് ചെയ്തതിന് ശേഷം പഴയ മോണക്ക് തന്നെ two hundred degree Celsius fifteen minutes fifteen minutes കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കാൻ പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ചിക്കൻ ready ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തുറക്കാം. ഫിഫ്റ്റീൻ മിനിറ്റ്സ് കംപ്ലീറ്റ് ആയി.
അപ്പോൾ ഇപ്പോൾ രണ്ട് സൈഡും വെൽ ഡണ്ണാണ്, നമ്മൾ യൂസ് ചെയ്യാൻ പരുവത്തിനായി കാണണം.
ഹായ്, ഇങ്ങനെയുണ്ടെന്ന് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്താണെങ്കിലും നല്ല വാവുമായിട്ടാണ് വന്നിരിക്കുന്നത് സാധനം. നോക്കിയേ, നല്ല എണ്ണയൊക്കെ ചെറിയ രീതിയിലല്ലേ, നമ്മൾ എണ്ണയൊന്നും തേച്ചില്ല ആക്ച്വലി, എങ്കിലും നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്ന് നമുക്കൊരു പ്ലേറ്റിലെടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഏ ചിക്ക് നമ്മൾ മയണൈസും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ലെഗ് പീസും
കുറച്ച് മയണൈസും കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് രണ്ടും കൂടെ ചേർത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
അപ്പം നമുക്കിത് ഇസബലിന് കൊടുക്കാം. അവള് കഴിച്ചു നോക്കട്ടെ. പിടിച്ച് കൈ പിടിച്ച് കൈ പിടി, മൊത്തം കൈ പിടി പാത്രം. ഇസബലാണ് ഇന്നത്തെ ടേസ്റ്റർ. അപ്പം അവള് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയും.
എനിക്ക് ചൂടാ.
നല്ല ചൂടാ.
സംഭവം നല്ല ചൂടാണ്. അപ്പം ഞങ്ങൾ ആ ചൂടിൽ നിന്നൊന്ന് പിരിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുവാണ് അവർക്ക്. അങ്ങനെ ചൂട് ചൂടായിട്ട് തന്നെ രണ്ട് പീസായിട്ടാക്കി കൊടുത്തു. രണ്ടുപേരും ഒന്ന് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഭയങ്കര സാറ്റിസ്ഫൈഡായി. ആ മുഖം കണ്ടാൽ അറിയാമല്ലോ സന്തോഷം.
ഇഷ്ടമായോ? പൊറോട്ട ഇറങ്ങുന്നു, പൊറോട്ട ഇറങ്ങുന്നു. ആ ഇച്ചിരി പൊറോട്ട.
നല്ല ഇഷ്ടം.
അവർ രണ്ടുപേരും വളരെ ആകാംക്ഷയോടെ കഴിക്കുവാണ്.
അമ്മ ടേസ്റ്റി.
അമ്മ എനിക്ക് പൊളിച്ച അമ്മ എനിക്ക് വേണ്ട, ചൂടൊന്നും ഇല്ലാത്ത.
ഇച്ചിരി ഞാനിവിടെ നോക്കട്ടെ. വാവ്,
അമ്മ ഇനി
നല്ല ടേസ്റ്റിയാണ്. തട്ടിപ്പറിക്കുവാണ് ഇവിടെ.
എനിക്ക് ഇച്ചിരി ഇച്ചിരി നല്ല ചൂടാ.
ഇതാണല്ലോ എയർ ഫ്രയറും ഹിറ്റാണ്.
ഉം.
എയർ ഫ്രയറും സൂപ്പർ.
അമ്മ ഇച്ചിരി മയണീസ് മുക്ക് കഴിക്ക, എനിക്ക് തട്ടിപ്പറിക്കാനുള്ള.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഒരു ഊർജം വീഡിയോസ് ഇടാൻ വേണ്ടി. അപ്പൊ നമ്മളുടെ എയർ ഫ്രൈയിലുള്ള ചിക്കൻ തന്തൂരി റെഡി ആയിരിക്കുകയാണ്. അമേസിങ് റിസൾട്ട്സ് ആണ്. അപ്പൊ നല്ല ഒന്നാന്തരം ഫ്രൈഡ് ചിക്കൻ, നല്ല ജ്യൂസി ടെൻഡർ ചിക്കൻ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ മാരിനേറ്റിംഗ് മെത്തേഡ് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പൊ ആ മസാലയൊക്കെ ചൂടാക്കുന്നതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ആ മസാലയിലും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് ഇത് ഞാനൊരു സ്പെഷ്യൽ മയണൈസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ റെസിപ്പിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ദേ ആ മയണൈസും കൂടെ ഒന്ന് വെച്ച് ഒരു പീസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ദേ നല്ല ജ്യൂസി ചിക്കനാണ്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ.
നല്ല ഉപ്പുണ്ട്, ചെറിയൊരു പുളിയുടെ രുചിയുണ്ട്. നമ്മൾ ആ നാരങ്ങാ നീരൊക്കെ ചേർത്തത് കൊണ്ടാണ്. നല്ല, ശരിക്കും നല്ല ടേസ്റ്റിയാണ്. അപ്പം Air fryer വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ഒ ടി ജിയിലോ അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പം പാനിലാണെങ്കിൽ പോലും അടച്ചു വെച്ച് കുക്ക് ചെയ്തൊക്കെ എടുക്കാം. അപ്പം ഏത് രീതി വേണം, അപ്പം നമുക്കുള്ളതുപോലെ നമ്മൾ ചെയ്യുക. അപ്പം ഞാൻ ഇച്ചിരി ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് Air fryer മേടിച്ചത്. അപ്പം ഒട്ടും ഓയിൽ യൂസ് ചെയ്യാതെ, ഓയിൽ യൂസ് ചെയ്യുന്നതിലുപരി കുക്കിംഗ് ടൈമാണ് എന്നെ സംബന്ധിച്ച് പ്രധാനം. അപ്പോൾ എയർ ഫ്രയറിലാണ് കമ്പാരിറ്റീവ്ലി പെട്ടെന്ന് നമുക്ക് സാധനമാവും, നമുക്ക് അങ്ങോട്ട് വെച്ചിട്ട് മാറാം, തിരിച്ചു വരുമ്പോൾ നമുക്കതെടുത്ത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിലാണ് ഞാൻ എയർ ഫ്രയറിൻ്റെ അഡ്വാൻറ്റേജ് കാണുന്നത്. കുക്കിംഗ് കൊള്ളാം കേട്ടോ, ഇത്ര നന്നായിട്ട് വരുമെന്ന് അറിയത്തില്ലായിരുന്നു. എന്താണെങ്കിലും വണ്ടർഫുൾ റിസൾട്ട്സ് ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ it's me Aneeta signing off from ELLE Vlogs. അപ്പോൾ live life, love life, take care everyone. Bye bye.